ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഏറ്റവും പുതിയ പ്ലാനായ സൂപ്പർ സ്റ്റാറിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. 2006 മുതൽ ഇന്ന് വരെ ഏകദേശം 1 കോടിയിലധികം എണ്ണം ക്ലെയിമിൽ നിന്നായി 55,000 കോടിയിലധികം തുക ഉപഭോക്താക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമായി 60 ബ്രാഞ്ച് ഓഫീസുകളും 531-ൽ അധികം നെറ്റ്വർക്ക് ഹോസ്പിറ്റലുമായി ശക്തമായ ഒരു ശൃംഖല സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിനുണ്ട്. നിലവിൽ 21 ലക്ഷത്തിലധികം ഉപഭോക്താക്കൾക്ക് ആരോഗ്യ പരിരക്ഷ നൽകി വരുന്ന കമ്പനി ഏകദേശം 72% മാർക്കറ്റ് ഷെയർ വഹിക്കുന്നു. അതായത് ഇന്ന് കേരളത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത 100-ൽ 72 പേരും എടുത്തിരുന്ന കമ്പനി സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് കേരളത്തിൽ മാത്രമായി ഏകദേശം കഴിഞ്ഞ 5 വർഷം കൊണ്ട് 2650 കോടിയുടെ ക്ലെയിം സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ട്.
Introducing Superstar by Star Health Insurance. Future ஒவ்வொரு மூவும் covered.
ഏത് പ്രായക്കാർക്കും എടുക്കാൻ സാധിക്കുന്ന ഒരു മികച്ച പ്ലാനാണ് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ സൂപ്പർ സ്റ്റാർ എന്ന പുതിയ പ്ലാൻ. അതുപോലെ 25 വയസ്സ് വരെ കുട്ടികളെ ഫാമിലിയിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഈ പ്ലാൻ 5 വർഷത്തേക്ക് ഒരുമിച്ച് എടുക്കാവുന്നതാണ്. അതായത് വർഷാവർഷം ഇനി പേയ്മെന്റ് അടയ്ക്കേണ്ടതില്ല. 5 വർഷത്തേക്കുള്ള പ്ലാൻ ഒരുമിച്ച് അടയ്ക്കാവുന്നതാണ്. അതുപോലെ 5 വർഷം 5 വർഷം കൂടുമ്പോൾ റിന്യൂ ചെയ്ത് പോയാലും മതി. ഈ പ്ലാൻ 10 ലക്ഷത്തിന്റെ കവറേജ് മുതൽ അൺലിമിറ്റഡ് സം ഇൻഷുറൻസ് ലഭിക്കുന്നതാണ്. അതായത് അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ 10 കോടിയോ 100 കോടിയോ എത്ര വേണമെങ്കിൽ ആകാം, ബില്ലിന് പരിധിയില്ല. ഈ പ്ലാൻ ഏത് പ്രായക്കാർക്കും യാതൊരുവിധ സബ് ലിമിറ്റുകളോ കോ പേയ്മെന്റുകളോ ഉണ്ടായിരിക്കുന്നതല്ല. നമുക്കൊരു 10 ലക്ഷം രൂപയുടെ സം ഇൻഷുർഡിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കാം. 10 ലാക്സിന്റെ ഇൻഷുറൻസ് എടുക്കുന്ന ഒരാൾക്ക് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ ഫെസിലിറ്റി ഈ പ്ലാനിൽ ലഭ്യമാണ്. അതായത് 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്താൽ ഓരോ അഡ്മിഷനിലും 10 ലക്ഷത്തിന്റെ കവറേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉപയോഗിക്കുന്ന സം ഇൻഷുർഡ് നെക്സ്റ്റ് അഡ്മിഷനിൽ ഓട്ടോമാറ്റിക് റീസ്റ്റോർ ചെയ്യപ്പെടുന്നു. ക്ലെയിം ഇല്ലാത്ത ഓരോ വർഷവും 50% നോ ക്ലെയിം ബോണസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് മാക്സിമം 100% ആണ്. അതായത് 2 തവണ ക്ലെയിം ഇല്ലെങ്കിൽ നമ്മുടെ കവറേജ് ഇരട്ടിയായി ലഭിക്കുന്നതാണ്. ഇതിന് പുറമെ സൂപ്പർ ബോണസ് എന്ന് പറഞ്ഞ ഒരു ബോണസ് വരുന്നുണ്ട്. ക്ലെയിം ഉണ്ടായാലും ക്ലെയിം ഇല്ലെങ്കിലും എല്ലാ വർഷവും 100%, അതായത് 10 ലക്ഷം പ്ലാൻ ആണെങ്കിൽ 10 ലക്ഷം അഡീഷണൽ ബോണസ് എല്ലാ വർഷവും വരുന്നുണ്ട്. ഇതിന് പരിധി വരുന്നില്ല. എത്ര തവണ വേണമെങ്കിലും എത്ര വർഷത്തേക്ക് വേണമെങ്കിലും ഓട്ടോമാറ്റിക്കലി ഈ ബോണസ് കയറി കയറി വരുന്നതാണ്. നമുക്ക് ഫസ്റ്റ് ഇയറിൽ ഒരു വ്യക്തിക്ക് ക്ലെയിം ഇല്ല എന്ന് കരുതാം. അപ്പോൾ നോ ക്ലെയിം ബോണസ് ആയിട്ട് 5 ലക്ഷവും സൂപ്പർ ബോണസ് ആയിട്ട് 10 ലക്ഷവും. അങ്ങനെ സെക്കൻഡ് ഇയറിൽ അദ്ദേഹത്തിന് ക്ലെയിം ഇല്ല, ഫസ്റ്റ് ഇയറിൽ ക്ലെയിം ഇല്ലെങ്കിൽ സെക്കൻഡ് ഇയറിൽ അദ്ദേഹത്തിന്റെ കവറേജ് 25 ലക്ഷത്തിന്റെ കവറേജായി മാറുന്നു. തേർഡ് ഇയറിലും ഇതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ ക്ലെയിം ഇല്ല എന്നുണ്ടെങ്കിൽ തേർഡ് ഇയറിൽ അദ്ദേഹത്തിന്റെ കവറേജ് 10 ലക്ഷം 5 ലക്ഷം ആഡ് ചെയ്ത് മൊത്തം 40 ലാക്സ് 40 ലക്ഷത്തിന്റെ കവറേജായി മാറുന്നതാണ്. പിന്നീടുള്ള ഓരോ വർഷവും 10 ലക്ഷം വെച്ച് കവറേജ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിന് ഒരു യാതൊരുവിധ പരിധിയും വരുന്നില്ല. അതുപോലെ തന്നെ ലിമിറ്റ്ലെസ് കെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടി ഈ പ്ലാനിൽ വരുന്നുണ്ട്. അതായത് വൺസ് ഇൻ എ ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ബില്ല് ഈ പ്ലാനിൽ സെറ്റിൽമെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് 10 കോടിയോ 100 കോടിയോ എത്ര വേണമെങ്കിലും ആകാവുന്നതാണ്.
ഈ പ്ലാനിലെ ഏറ്റവും മേജർ ഫീച്ചറാണ് ഫ്രീസ് your age. അതായത് നിങ്ങൾക്ക് ക്ലെയിം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേരുന്ന പ്രായത്തിന്റെ പ്രീമിയം 55 വയസ്സ് വരെ കൊടുത്താൽ മതി. അതായത് 25 വയസ്സുള്ള ആൾ പ്രീമിയം എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ 25 വയസ്സ് അടയ്ക്കുന്ന പ്രീമിയം ക്ലെയിം ഇല്ലെങ്കിൽ 55 വയസ്സ് വരെ കൊടുത്താൽ മതി. അതായത് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായി ഇവിടെ കമ്പനി പ്രേരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്ലാനിൽ റൂം റെന്റ് യാതൊരുവിധ ലിമിറ്റേഷനും ഇല്ല. നിങ്ങൾക്ക് ഏത് റൂം വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഡിലക്സ് റൂമോ സൂപ്പർ ഡിലക്സ് റൂമോ ഏത് റൂം വേണമെങ്കിൽ ഈ പ്ലാനിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡോക്ടറുടെ ഫീ, ICU, medicines, അതുപോലെ തന്നെ ambulance charge, air ambulance charge തുടങ്ങിയവയെല്ലാം ഈ പ്ലാനിൽ കവറിംഗ് ആണ്. അതുപോലെ ആയുഷ് ആയുർവേദ കവറേജും ഈ പ്ലാനിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. അതുപോലെ മോഡേൺ ട്രീറ്റ്മെന്റ്സ് ആയ റോബോട്ട് സർജറി അല്ല ഇവിടെ സം ഇൻഷുർഡ് വരെ കവറിംഗ് ആണ്. അതുപോലെ തന്നെ domiciliary hospitalisation, home care treatment തുടങ്ങിയവയെല്ലാം സം ഇൻഷുർഡ് വരെ പൂർണ്ണമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഡേ കെയർ ട്രീറ്റ്മെന്റ്സും പൂർണ്ണമായിട്ടും നമുക്ക് ഈ പ്ലാനിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അഡ്മിഷന്റെ 90 ദിവസം മുമ്പുള്ളതും അതുപോലെ ഡിസ്ചാർജ് ചെയ്ത് 180 ദിവസം വരെയുള്ള എല്ലാ ബില്ലുകളും നമുക്ക് ഈ പ്ലാനിൽ കവർ ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ ഈ പ്ലാനിൽ സെക്കൻഡ് ആൻഡ് തേർഡ് ഇയേഴ്സിൽ ഡെന്റൽ കവറേജ് ലഭിക്കുന്നതാണ്. ഈ പ്ലാനിൽ കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്ന മികച്ചൊരു ആശയമാണ് പ്രീമിയം വേവർ ബെനിഫിറ്റ്. അതായത് പ്രീമിയം പേ ചെയ്യുന്ന ആൾ, അതായത് പ്രപ്പോസർ, ആക്സിഡന്റ് ഡെത്തോ ക്രിട്ടിക്കൽ ഇൽനെസ്സോ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം അദ്ദേഹമോ അദ്ദേഹത്തിന്റെ കുടുംബമോ പ്രീമിയം അടയ്ക്കേണ്ടതില്ല. മറ്റൊരു ബെനിഫിറ്റാണ് ക്വിക്ക് ഷീൽഡ്. അതായത് ABCD അസുഖങ്ങളും ആസ്മ, BP, cholesterol, diabetes, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസുകളും 31st day തന്നെ ഈ പ്ലാനിൽ കവർ ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ ഈ പ്ലാനിൽ ഫ്യൂച്ചർ ഷീൽഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അതായത് ബാച്ചലർ ആയിട്ടുള്ള ഒരാൾ ഈ പ്ലാൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ അദ്ദേഹത്തിന്റെ സ്പൗസ് ഈ പ്ലാനിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് ആ സ്പൗസിന് യാതൊരുവിധ വെയിറ്റിംഗ് പീരീഡും ഉണ്ടായിരിക്കുന്നതല്ല. ഈ പ്ലാനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഈ പ്ലാൻ എടുക്കുവാനുമായി താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.